വീണ്ടും ഒരു full toss delivery. Again shot. Oh, again full.
Catch catch.
Catch drop.
Super ball, super ball, super ball. Good, good, good.
നാസിക്കിനെ പറഞ്ഞയക്കുന്നു സിറാജ് ടൈഗേഴ്സ് പുല്ലുണ്ണിക്ക്.
നല്ല ബോൾ, നല്ല ബോൾ സിറാജ്.
മികച്ചൊരു പന്ത്, പക്ഷേ ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ 2 റൺസിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 2 റൺസ് നിളാക്കുടക്കൽ. റഹൂഫ് ആറ്റേരി തുടങ്ങുന്നു. ആദ്യ പന്തിൽ സിംഗിളുമായി തുടങ്ങിയ റഹൂഫ് താൻ നേരിട്ട രണ്ടാം പന്തിൽ വലിയൊരു സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിന്റെ വേഗത കൂട്ടാൻ. Oh, again beautiful one from the bat of Rahoof Atteri. റഹൂഫിന്റെ bat ശബ്ദിക്കാൻ തുടങ്ങിയാൽ ഒരുപാട് ബോളുകൾ കമ്മിറ്റിക്ക് ചിലവാകും ഇവിടെ. Again Rahoof, three back to back sixes from Rahoof. Hat-trick സിക്സറുകളോടുകൂടി നിള കൊടക്കലിന്റെ സ്കോർ ബോർഡിനെ. Oh, good comeback from the bowler Nived. വീണ്ടും ഒരു ലൂസ് ഡെലിവറി, സിക്സർ പറത്തിക്കൊണ്ട് ഈ ഓവറിൽ നാല് സിക്സറുകൾ പറത്തി സ്കോർ ബോർഡിനെ എത്തിക്കുന്നു 26-ലേക്ക്. Oh, what a slower from Isaac. What a shot from the bat of Rahoof again. ഒരു ഫ്ലിക്ക് ഷോട്ടിലൂടെ മികച്ചൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു റഹൂഫ്. Oh, pacy delivery from the bowler Isaac. Oh, again pace delivery. Oh, ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ oh, that is gone. Yes, what a catch from Harilal. 8 runs മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് വലിയൊരു വിക്കറ്റ് നേടിയെടുക്കുന്നു. കണ്ണന്റെ ബാറ്റ് ആദ്യമായി മത്സരത്തിൽ ശബ്ദിക്കുമ്പോൾ വലിയൊരു സിക്സറോട് കൂടി 42-ലേക്ക് എത്തിക്കുന്നു സ്കോർ ബോർഡിനെ. Again shot.
Six again from the bat of Kannan. തുടരെ തുടരെ രണ്ട് സിക്സറുകൾ പറത്തിക്കൊണ്ട്. ഓ, മികച്ചൊരു തിരിച്ചു വരവ് ഷാക്കിർ, നല്ലൊരു സ്ലോവർ ഡെലിവറിയിലൂടെ. ഓ, മികച്ചൊരു യോർക്കർ ഡെലിവറി, ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ സിംഗിൾ മാത്രമായി അവസാനിക്കുന്നു. ഉനൈസിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു. ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഉനൈസ്. ഓ, മികച്ചൊരു സോളോ, ഒരു സ്ലോവർ ഡെലിവറിയിലൂടെ ഓവർ അവസാനിക്കുമ്പോൾ 4 ഓവറുകൾ പിന്നിടുമ്പോൾ 55 റൺസ്, 2 വിക്കറ്റ് നഷ്ടത്തിൽ അമ്പാല. ആദ്യ പന്ത് മികച്ചൊരു ഫീൽഡിംഗ് സിറാജ്. ഒരു dot ball Asif. Umpire signal. Oh, run out. Run ഔട്ടിൽ കുടുങ്ങിപ്പോകുന്നു. Wide ball and run out. ഓ, Anees അവസാന പന്തിൽ സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിനെ എത്തിക്കുന്നു 69-ലേക്ക്. ടൈഗേഴ്സ് പുല്ലുണിയുടെ വിജയലക്ഷ്യം 5 ഓവറിൽ നിന്നും 70 റൺസ്. ഇത് വലിയ സ്കോറിനെയും വലിയ ബൗളേഴ്സിനെയും തച്ച് തകർത്ത് പരിചയ സമ്പത്തുള്ള താരം അബ്ദുള്ള മംഗളം നിവേദ്. ഓ, മികച്ച ഒരു ഷോട്ടിലൂടെ തുടങ്ങുന്നു അബ്ദുള്ള. കുഞ്ഞുട്ടിയുടെ ഒരു ലൂസ് ഡെലിവറിയെ കൃത്യതയാർന്ന ഷോട്ടോട് കൂടി ആറാക്കി മാറ്റുന്നു അബ്ദുള്ള. ഒരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞു മാറുന്നു.
അയ്യോ അയ്യോ.
Oh, again beautiful delivery from Noufal. വീണ്ടും ഒരു ലൂസ് ഡെലിവറി. ഇതുപോലെയുള്ള പന്തുകൾ അബ്ദുള്ളയുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്താൽ 6 എന്നൊരു സ്കോർ മാത്രമേ അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. No ball call from the umpire. ഒരു ഫുൾ ടോസ് ഡെലിവറി, വീണ്ടും ഒരു ലൂസ് പന്തെറിഞ്ഞു കൊടുത്തുകൊണ്ട് അടി ചോദിച്ചു വാങ്ങുന്നു നൗഫൽ. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ 20 റൺസ്, വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ ടൈഗേഴ്സ് പുല്ലുണി. ഓഹോ, നാസിക്കിന്റെ ആദ്യ പന്ത് തന്നെ മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു അബ്ദുള്ള.
Again full toss delivery. അബ്ദുള്ളക്കെതിരെ ഇത്തരം പന്തുകൾ എറിഞ്ഞാൽ നിങ്ങൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, ബൗണ്ടറികൾ മാത്രം. ഒരു സ്ലോവർ പന്തിനുള്ള ശ്രമം, പക്ഷേ കൃത്യമായ പന്തിന്റെ വേഗതയും ലെങ്തും മനസ്സിലാക്കി ഓഫ് സൈഡിലേക്ക് മനോഹരമായ ഒരു സിക്സർ കൂടി പറത്തുന്നു. ഒരു മികച്ച പന്തിലൂടെ തിരിച്ചു വരുന്നു നാസിക്.
ഇട്ട് കൊടുക്കല്ലടാ.
വീണ്ടും ഒരു ലൂസ് ഡെലിവറി, സിക്സർ പറത്തിക്കൊണ്ട് അബ്ദുള്ള. അവസാന പന്ത് ഒരു സിംഗിളാക്കി മാറ്റി വീണ്ടും സ്ട്രൈക്ക് പിടിച്ചെടുക്കുന്നു അബ്ദു. 45 റൺസ്, വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ ടൈഗേഴ്സ് പുല്ലുണി.
Catch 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 Ashika. ഓടാ.
മികച്ചൊരു പന്ത് തടഞ്ഞിടുന്നു. ഉനൈസിന്റെ അതിമനോഹരമായ ഒരു ഫീൽഡ്.
ഈസി ഈസി ഈസി, ഒന്നടിച്ചോ അടിച്ചോ. Okay okay.
What a shot from the bat of Abdullah.
Easy.
Beautiful shot. Again മികച്ചൊരു ഷോട്ടായിരുന്നു, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിൽ എത്തുമ്പോൾ ഒരു സിംഗിളായി വീണ്ടും. ഇനി വിജയ ലക്ഷ്യം 12 പന്തുകളിൽ നിന്നും 14 റൺസ്.
Catch catch catch.
കുത്തി ഉയർന്ന പന്ത് നേരെ ഫീൽഡറുടെ കൈകളിൽ. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു ടൈഗേഴ്സ് പുല്ലുണിക്ക്.
ആയി ആയി.
ഓ, ഇസാക്ക് നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഇസാക്ക്. വീണ്ടും ഒരു കുത്തിയുയർന്ന പന്ത്, കുത്തി ഉയർന്ന പന്തിനോ ബോളായി മാറുന്നു.
കുത്തിക്കണ്ട.
രണ്ടാം മത്സരത്തിൽ ടൈഗേഴ്സ് പുല്ലുണി വിജയിച്ചിരിക്കുന്നു.